അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട SAFWANSAQAFI pathappiriyam ഉസ്താദിൻ്റെ മജ്ലിസുകൾ വളരെ പ്രൗഢമായിക്കൊണ്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 1706-ാം മജ്ലിസാണ് നടന്നത്. അയ്യാമുത്തശ്രീക്കിൻ്റെ ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും നാരിയ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും മറ്റ് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടുമാണ് ഇന്നലത്തെ ആ മജ്ലിസ് പ്രൗഢഗംഭീരമാക്കിയത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടി ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇന്നലത്തെ ആ മജ്ലിസിലൂടെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഒരു ദുഃഖ വാർത്തയും അതുപോലെ ഒരു സന്തോഷം നിറഞ്ഞ വാർത്തയും ഉസ്താദിൽ നിന്നും കേൾക്കാൻ സാധിച്ചു. കൂടാതെ സൂറത്തുൽ യാസീനും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും എത്ര തിരക്കുണ്ടെങ്കിലും ഒരൽപ്പം സമയം നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ദിവസവും അത് ഓതണം എന്നുള്ള ഒരു വാക്കുകളും ഉസ്താദിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉസ്താദിൻ്റെ ഒരു ദുഃഖവാർത്ത എന്ന് പറഞ്ഞത് ഉസ്താദിൻ്റെ ഏറ്റവും ആത്മസുഹൃത്തായ അർഷാദ് എന്ന് പറയുന്ന സഹോദരൻ വിദേശത്ത് വെച്ച് മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആ ഒരു ദുഃഖവാർത്ത ബഹുമാനപ്പെട്ട ഉസ്താദ് ഇന്നലത്തെ മജ്ലിസിലൂടെ പങ്കുവെക്കുകയുണ്ടായിരുന്നു. ആ അർഷദിൻ്റെ മരണവാർത്ത പറയുമ്പോൾ ആ ഉസ്താദിൻ്റെ മനസ്സ് വളരെയധികം വേദനിക്കുന്നുണ്ടാവാം. കൂടാതെ ഇന്നലത്തെ മജ്ലിസിലൂടെ തന്നെ ഒരു സന്തോഷ വാർത്തയും ഉസ്താദ് അവിടെ പങ്കുവെക്കുകയുണ്ടായിരുന്നു. ഈ വരുന്ന ശനിയാഴ്ച അറിവിൻ നിലാവിൻ്റെ ഓഫീസിൽ വെച്ച് ഖുതുബിയത്ത് ആരംഭിക്കും എന്നുള്ളൊരു സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടെ പങ്കുവച്ചു. കൂടാതെ ആത്മീയ ചികിത്സയും അവിടെ നടക്കും എന്നുള്ള ഒരു സന്തോഷ വാർത്തയും നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.